Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. അതുപോലെ പുതിയതായിട്ട് വന്നിരിക്കുന്ന ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ കമന്റ് ബോക്സിലുണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ വ്യക്തി സ്വയം ചില മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. ഗൗരവത്തോടെയും മത്സരബുദ്ധിയോടെയും നിങ്ങളെയും ഈ പ്രണയബന്ധത്തെയും ഈ വ്യക്തി നോക്കിക്കാണുന്നു. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ കാര്യത്തിൽ എന്ത് മാറ്റങ്ങളാണ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ വ്യക്തി പുതിയതായി ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ഈ ഒരു എനർജിയാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ ഉറപ്പായിട്ടും നമ്മൾ കുറച്ച് കാർഡ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പേഴ്സൺ നിങ്ങളെ നോക്കിക്കാണുന്ന രീതി, അതായത് ഏ രീതി ഏത് രീതിയിലാണ് ഈ പേഴ്സൺ നിങ്ങളെ നോക്കിക്കാണുന്നത്, ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്ത് അഭിപ്രായമാണ് നിങ്ങളെക്കുറിച്ച് ഈ വ്യക്തിക്കുള്ളത്, അതുപോലെ ഈ പേഴ്സൺ ഇനി ഇപ്പോ ഏത് അവസ്ഥയിലാണ് ഈ പേഴ്സൺ ഉള്ളത്, ഇപ്പൊ നിങ്ങളായിട്ട് നോ കോണ്ടാക്റ്റിലായിക്കോട്ടെ ബ്രേക്കപ്പിലായിക്കോട്ടെ എന്തുവാണെങ്കിൽ പോലും ഇപ്പോ ഈ പേഴ്സൺ ഏത് അവസ്ഥയിലാണ് ഉള്ളത്, അതാണ് നെക്സ്റ്റ്. ഇനി എന്താണ് ഈ പേഴ്സൺ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നത്, അതുപോലെ റൊമാൻസ് ഏഞ്ചൽസിന്റെ മെസ്സേജും അതുപോലെ യൂണിവേഴ്സൽ മെസ്സേജും ആണ് നമ്മൾ നോക്കാനായിട്ട് ഇന്നത്തെ ഈ റീഡിങ്ങിൽ എടുക്കുന്ന എനർജീസ്. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. നിങ്ങളുടെ പേഴ്സണെ കുറിച്ചിട്ട് നന്നായിട്ട് മനസ്സിൽ വിചാരിക്കാം. നിങ്ങളുടെ പേഴ്സന്റെ ഫോട്ടോ ചിന്തിക്കാം, കയ്യിലുണ്ടെങ്കിൽ അത് നോക്കിയിരിക്കാം, അല്ലെങ്കിൽ അല്ലാതെ തന്നെ നിങ്ങളുടെ മനസ്സിൽ ആളുടെ മുഖം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചിന്തിക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ പേഴ്സന്റെ പേര് മനസ്സിൽ വിചാരിക്കുക, പറഞ്ഞാലും മതി, ജസ്റ്റ് സ്പെല്ല് ചെയ്തുകൊണ്ട് മന്ത്രിച്ചുകൊണ്ട് ഇത് കണ്ടാലും മതി. ഓക്കെ, അപ്പോ ഈ പേഴ്സണ് നിങ്ങളെ കുറിച്ചുള്ള ആ ഒരു എന്താ പറയാ ആ ഒരു അഭിപ്രായം എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് ഈ പേഴ്സൺ നിങ്ങളെ നോക്കി കാണുന്നത്. അപ്പൊ നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുള്ളത് ജോയബിൾ ആയിട്ട് വളരെയധികം ഒരു എന്താ പറയുക കോൺഫിഡന്റ് ആയിട്ട് സന്തോഷകരമായിട്ട് വളരെ പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്ന ഒരു ലേഡീനെയാണ് എനിക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇപ്പൊ തലയിൽ മുടിയിൽ ഒരു പൂവൊക്കെ വെച്ചിട്ടുണ്ട്, മഞ്ഞപ്പൂവ് തന്നെയാണ് ഇത്. ജസ്റ്റ് മുടിയിൽ പൂവ് മുടിയിൽ ഈ ഒരു ഫ്ലവർ ഒക്കെ വെച്ചിട്ട് വളരെയധികം ഒരു ഡാൻസ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഇപ്പോഴായിരിക്കുന്ന സിറ്റുവേഷൻ എന്തും ആയിക്കൊള്ളട്ടെ, ആ സിറ്റുവേഷൻ അനുസരിച്ച് ഇപ്പോ എന്തൊക്കെ പല പ്രശ്നങ്ങളും ഇവർക്കുണ്ടാകാം. ഓക്കെ, അതായത് ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാകാം, പല പ്രതിസന്ധികളും ഉണ്ടാകാം, കുറെ കംഫർട്ടബിൾ അല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാകാം. പക്ഷെ എങ്കിൽ പോലും എങ്ങനെയാണെങ്കിൽ പോലും നിങ്ങൾ വളരെയധികം ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. എന്തിനേയും വളരെയധികം പോസിറ്റീവായിട്ട് കണ്ടുകൊണ്ട് ഭാവിയിലെ ജീവിതത്തിനെ വളരെയധികം ശുഭാപ്തി വിശ്വാസത്തോടു കൂടി നോക്കിക്കാണുന്ന ആൾക്കാരാണ് നിങ്ങളപ്പം അങ്ങനെയാണ് ഈ പേഴ്സൺ നിങ്ങളെ നോക്കിക്കാണുന്നത്. കാരണം ഈ പേഴ്സണ് നിങ്ങളെ കുറിച്ചുള്ള ഒരു അഭിപ്രായം എന്ന് പറയുന്നത് വളരെയധികം പോസിറ്റിവിറ്റി, എനർജറ്റിക് ആയിട്ടുള്ള എന്ത് കാര്യത്തെയും, കാരണം ഈ പേഴ്സൺ ആണെങ്കിൽ പോലും വളരെയധികം വിഷമിച്ചൊക്കെ ആയിരിക്കും നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. അപ്പൊ വിഷമിച്ചൊക്കെ വരികയാണ്, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ വിഷമങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് പറയുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ പെട്ടെന്ന് തന്നെ ഈ പേഴ്സന്റെ മൈൻഡ് മാറ്റിയെടുക്കാനായിട്ടുള്ള പ്രത്യേക കഴിവ് നിങ്ങൾക്കുണ്ടെന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. കാരണം അത്രയും ഒരു പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാൻ കഴിവുള്ള ഒരു വ്യക്തികളാണ് നിങ്ങൾ എന്നാണ് ഈ പേഴ്സണ് പറയാനുള്ളത് നിങ്ങളെ കുറിച്ചിട്ട്. ആ സെയിം എനർജി തന്നെ നോക്കുകയാണെങ്കിൽ ഫെയ്ത്ത് എന്ന് പറയുന്ന ഒരു ഇതാണ് കിട്ടിയിട്ടുള്ളത്. കാരണം നമുക്കിവിടെ കംപ്ലീറ്റ്ലി ഒരു മിറാക്കിളിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പൊ ഈ ഒരു കാർഡിലാണെങ്കിൽ പോലും പെട്ടെന്ന് ഒരു എനർജി പ്രത്യക്ഷമാകുന്നു, പ്രത്യക്ഷപ്പെടുന്നു. സോ ആ ഒരു എനർജിയിലൂടെ വളരെയധികം ഒരു വൈര്യം, അല്ലെങ്കിൽ എന്താ പറയാ, രത്നം, പവിഴം, അങ്ങനത്തെ ഒരു കാര്യം ഭയങ്കര അധികം ഒരു വിലപിടിപ്പുള്ള അല്ലെങ്കിൽ വില പിടിച്ചിട്ടുള്ള കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു സ്റ്റോൺസ് ആണ് ഇവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അത് തീർച്ചയായിട്ടും ഒരു മിറാക്കിളിനെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം ഇത്രയൊക്കെ ആയിട്ടും നിങ്ങളോട് ആ ആദ്യമുണ്ടായിരുന്ന അതേ സ്നേഹവും വിശ്വാസവും ഈ വ്യക്തിക്ക് നിങ്ങളോട് ഇപ്പോഴും ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ഇപ്പൊ ആരെങ്കിലും നിങ്ങളെ കുറിച്ചിട്ട് ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും ഫൈറ്റ് ചെയ്തൊക്കെ നിൽക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കാം. പക്ഷെ എന്തൊക്കെയാണെങ്കിലും മറ്റാരെങ്കിലും നിങ്ങളെ കുറിച്ചിട്ട് വേണ്ടാധീനം പറഞ്ഞാല് അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പേഴ്സൺ അത് ഇഷ്ടമാവത്തില്ല. ഈ പേഴ്സൺ അതിന് അതിനോട് എതിർത്ത എതിരായിട്ട് പ്രവർത്തിക്കും, അല്ലെങ്കിൽ എതിർക്കും, അതിനോട് എതിർക്കും. അപ്പൊ തന്നെ ഈ പേഴ്സൺ റിയാക്ട് ചെയ്യും എന്നാണ് കാണിക്കുന്നത്. കാരണം അത്രമാത്രം ഒരു വിശ്വാസമാണ് നിങ്ങളോട് ഈ വ്യക്തിക്കുള്ളത്. ഓക്കെ, കാരണം നിങ്ങൾ ഒരിക്കലും ഈ പേഴ്സണെ ചീറ്റ് ചെയ്തിട്ടില്ല, വഞ്ചിച്ചിട്ടില്ല. അപ്പൊ അന്നും ഇന്നും നിങ്ങൾ എപ്പോഴും വളരെയധികം സ്ട്രോങ് ആയിട്ടും പോസിറ്റീവായിട്ടും റൊമാൻറ്റിക് ആയിട്ടും ഒക്കെയാണ് നിന്നിട്ടുള്ളത്, സത്യസന്ധമായിട്ടാണ് നിന്നിട്ടുള്ളത്. അപ്പം വിശ്വാസത്തിന്റെ കാര്യത്തിൽ ഈ പേഴ്സണെ ഏറ്റവും കൂടുതൽ ഉയർത്തി കാണുന്നത് നിങ്ങളെ തന്നെയാണ്. ഓക്കെ, പലപ്പോഴും ഈ വ്യക്തിക്ക് നിങ്ങളെ നിങ്ങളെ ചിലപ്പോ ചിലപ്പോ മാറ്റി നിർത്തേണ്ടി വന്നിട്ടുണ്ടാകാം, ചീറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാകാം. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ പോലും വിശ്വാസത്തിന്റെ കാര്യം കേൾക്കുമ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങളുടെ മുഖമാണ് ഓർമ്മ വരുന്നത്. ഓക്കെ, ഇനി ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു സെറ്റിലാണ് സെക്ഷൻ ആയിട്ടാണ് നിൽക്കുന്നത്, നമുക്ക് നോക്കാം. ഇൻസെക്യൂരിറ്റി ആണ് കിട്ടിയിട്ടുള്ളത്. കാരണം ഈ വ്യക്തി നമുക്ക് കാണാൻ സാധിക്കും ഒരു എന്താ പറയാ, ഒരു പേടിപ്പെടുത്തുന്ന ഒരു ഭൂതം പോലെ, അല്ല ഒരു അങ്ങനത്തെ ഒരു നെഗറ്റീവ് പോലെ ഒരു ഒരു രൂപമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കയ്യിലൊരു കുന്തം പോലത്തെ സാധനമൊക്കെ ഉണ്ട്.
ഓക്കെ, ആൻഡ് ഓൾസോ ഈ പേഴ്സൺ മനസ്സിൽ ഹൃദയം ഉണ്ട്, അതായത് മനസ്സിൽ പ്രണയമുണ്ട്, പക്ഷെ അത് പുറത്തേക്ക് എടുക്കാൻ പറ്റുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങളായിട്ടുള്ള ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഈ പേഴ്സൺ യാതൊരു കാരണവശാലും ഈ വ്യക്തിക്ക് സന്തോഷമായിട്ടും അടിയുറച്ച് കോൺഫിഡന്റ് ആയിട്ടും നിൽക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം ഈ വ്യക്തിയെ പേടിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പേഴ്സൺ ഓരോ നിമിഷവും പേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ആശങ്കകൾ കൊണ്ട്, ആങ്സൈറ്റി, ഡിപ്രഷൻ പോലുള്ള കാര്യങ്ങൾ കൊണ്ട് ഓരോ നിമിഷവും എന്താ പറയാ, ഒരു ജീവനില്ലാത്ത ശരീരത്തെ പോലെയാണ് ഈ പേഴ്സൺ ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവർ നോക്കുമ്പോൾ ഈ പേഴ്സൺ ജോലിക്ക് വരുന്നുണ്ട്, അല്ലെങ്കിൽ പഠിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വീട്ടു ജോലി ചെയ്യുന്നുണ്ട്, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, മറ്റുള്ളവരോട് സംസാരിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ വ്യക്തിയുടെ മനസ്സ് മരവിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഈ റിലേഷൻഷിപ്പിന്റെ ആ ഒരു ഫ്യൂച്ചർ എനർജി, അതായത് ഭാവിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളും നിങ്ങളുടെ നിലപാട് എന്തായിരിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ചിന്തകളെല്ലാം തന്നെ വന്നിട്ട് ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലും ഒരു സമാധാനവും കിട്ടുന്നില്ല എന്നുള്ളതാണ്. വളരെയധികം പേടിപ്പെടുത്തുന്ന രീതിയിലാണ് ഈ പേഴ്സന്റെ ഒരു സിറ്റുവേഷൻ ഇപ്പോ ഉള്ളത്. ഇപ്പോ ഒറ്റക്കൊക്കെ കിടക്കാൻ ചിലപ്പോൾ ഈ ഈ വ്യക്തിക്ക് പേടിയായിരിക്കാം. കാരണം ഒറ്റയ്ക്ക് കിടക്കാനൊന്നും ഈ പേഴ്സണ് കോൺഫിഡൻസ് ഇല്ലായിരിക്കാം. ഒറ്റയ്ക്ക് എന്ത് കാര്യം ചെയ്യുക ചെയ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പേഴ്സൺ ആണ് ഈ വ്യക്തിയെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയൊന്നും ചെയ്യാൻ ഇപ്പോ ഈ വ്യക്തിക്ക് ധൈര്യമില്ല. കാരണം ഈ പേഴ്സന്റെ കംഫർട്ട് സോൺ കംപ്ലീറ്റ്ലി പോയിരിക്കുന്നു. ഈ പേഴ്സൺ നിങ്ങളുടെ നിങ്ങളുടെ സ്നേഹത്തിൽ അല്ലെങ്കിൽ നിങ്ങളായിട്ടുള്ള ഈ ഒരു പ്രണയ ജീവിതത്തിൽ വളരെയധികം സെക്യൂർഡ് ആണ് എന്ന് ഈ പേഴ്സൺ വിശ്വസിച്ചിരുന്നു. പക്ഷേ ഇപ്പോ ഈ വ്യക്തി ആകെപ്പാടെ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ആ ഒരു ഒറ്റപ്പെടലിൽ ഈ വ്യക്തിക്ക് ആ ഒറ്റപ്പെടൽ ഒരിക്കലും താങ്ങാനാകുന്നില്ല എന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള ചിന്തകളും കാര്യങ്ങളും അനുഭവങ്ങളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ the victim mentality ആണ്. ഉറപ്പായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്, ഒരു ഓപ്പൺ ആയിട്ട് പറയുകയാണെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ വിശ്വാസവഞ്ചന അല്ലെങ്കിൽ നിങ്ങളോട് നൂറ് ശതമാനം നീതി പുലർത്താതെ ഇരുന്നിട്ടുള്ളത് ഈ പേഴ്സൺ തന്നെയാണ്. ഓക്കെ, ആ ഒരു വിക്ടിം കാർഡ് അല്ലെങ്കിൽ കുറ്റക്കാരൻ, കുറ്റക്കാരി, അല്ലെങ്കിൽ ഓക്കെ ഞാനാണ് തെറ്റ് ചെയ്തത്, ഞാൻ തന്നെയാണ് ഇവിടെ തെറ്റ് തിരുത്തേണ്ടത്, ഞാൻ തന്നെയാണ് ഈ റിലേഷൻഷിപ്പിന് പുതിയൊരു തുടക്കം കുറിക്കേണ്ടത്, ഇങ്ങനെയുള്ള മെന്റാലിറ്റിയാണ് ഈ പേഴ്സണ് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് വേറെ ആരൊക്കെയോ ഈ പേഴ്സണെ കരുവാക്കി എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ നേർക്ക് ഒരു വില്ലൻ കഥാപാത്രമായിട്ട് അല്ലെങ്കിൽ ഒരു വില്ലത്തി കഥാപാത്രമായിട്ട് ഈ പേഴ്സണെ മാറ്റിയെടുത്തു. ഈ പേഴ്സൺ ആദ്യം നിങ്ങളുടെ അടുത്ത് വളരെയധികം സ്നേഹത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ആ ഒരു സ്നേഹം കണ്ടിട്ട് അസൂയ അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യങ്ങൾ, അസൂയ അല്ലെങ്കിൽ ഭയങ്കര ശത്രുതയൊക്കെ തോന്നിച്ച ആൾക്കാര് മനഃപൂർവ്വം ഈ പേഴ്സണെ ഈ പേഴ്സണെ നിങ്ങളുടെ ഒരു ശത്രുവാക്കി മാറ്റി, അല്ലെങ്കിൽ ഈ പേഴ്സണെ കരുവാക്കി, ഈ പേഴ്സണെ കരുവാക്കി മാക്സിമം മിസ്യൂസ് ചെയ്തു എന്നാണ് കാണിക്കുന്നത്. അപ്പോ ഈ പേഴ്സൺ ആണെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും യാതൊരു തരത്തിലും ഒരു പക്വതയില്ലാത്ത രീതിയിൽ നിങ്ങളോട് നെഗറ്റീവായിട്ട് പെരുമാറുകയും അതിലൂടെ നിങ്ങളുടെ വെറുപ്പും കൂടെ ഈ പേഴ്സൺ പിടിച്ചു പറ്റുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഇപ്പോ പറഞ്ഞു വരുമ്പോ കുറ്റക്കാരനായിട്ടുള്ളത് അല്ലെങ്കിൽ കുറ്റക്കാരിയായിട്ടുള്ളത് ഈ പേഴ്സൺ മാത്രമാണ്. ബാക്കി ഈ പേഴ്സണെ മുന്നോട്ട് കൊണ്ടുവന്നതും ഈ പേഴ്സന്റെ മനസ്സിൽ ശത്രുത ഉണ്ടാക്കിയെടുത്തതും ഇപ്പൊ നിങ്ങളെ കുറിച്ചിട്ടാണെങ്കിലും വിശ്വാസക്കുറവ്, വിശ്വാസമില്ലായ്മ, നിങ്ങളെ കുറിച്ചിട്ട് മോശപ്പെട്ട കാര്യങ്ങൾ ചിന്തിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മറ്റുള്ളവരാണ് ഈ പേഴ്സണെ കൊണ്ട് ചെയ്യിപ്പിച്ചത്. പക്ഷെ മറ്റുള്ളവരൊന്നും ഇപ്പോ ഈ വ്യക്തിയുടെ കൂടെ ഇല്ല. അതാണ് സത്യാവസ്ഥ. കുറ്റം കുറ്റം കുറ്റക്കാരനായപ്പോ അത് ഈ പേഴ്സൺ മാത്രമായി മാറി. ഓക്കെ, നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ വളരെയധികം വർക്കഹോളിക് ആയിട്ട് കാണിക്കുന്നുണ്ട്. കാരണം ഈ പേഴ്സൺ ഒറ്റയ്ക്കിരിക്കാനും അല്ലെങ്കിൽ യാതൊരു തരത്തിലും ഈ പേഴ്സണ് പറ്റുന്നില്ല. വെറുതെ ഇരിക്കുമ്പോ തന്നെ ഭയങ്കരമായിട്ട് നിങ്ങളുടെ വൈബ്രേഷൻ ആണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്കും ചിന്തകളിലേക്കും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു വൈബ്രേഷണൽ എനർജി യാതൊരു കാരണവശാലും ഈ വ്യക്തിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ചിലപ്പോ അത് വളരെ പെട്ടെന്നുള്ളൊരു കരച്ചിലായിരിക്കും, കരച്ചിലായിട്ടായിരിക്കും ഈ വ്യക്തിയിലേക്ക് വരുന്നത്. പെട്ടെന്ന് കരയും, അല്ലെങ്കിൽ പെട്ടെന്ന് ഭയങ്കരമായിട്ട് വിഷമമാകും, പെട്ടെന്ന് തന്നെ ഡെസ്പാകും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വ്യക്തി വളരെയധികം ഫുൾ ടൈം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പൊ ഒരു ഓഫീസ് വർക്കൊക്കെ ആണെങ്കിൽ ഓവർ ടൈം എടുക്കുക, അല്ലെങ്കിൽ ഫുൾ ടൈം ഫ്രണ്ട്സിന്റെ കൂടെ തന്നെ നിൽക്കുക. ഇപ്പൊ ജോലി കഴിഞ്ഞാലും ചിലപ്പോ ഈ ഈ പേഴ്സൺ ഒറ്റക്കൊക്കെയാണ് താമസിക്കുന്നതെങ്കിൽ അവിടെ നിന്നൊക്കെ മാറി ഫ്രണ്ട്സിൻ ഫ്രണ്ട്സ് ആയിരിക്കുന്ന സ്ഥലത്തേക്ക്, അല്ലെങ്കിൽ അവരുടെ സാന്നിധ്യമുള്ള അല്ലെങ്കിൽ ചുറ്റുപാടും ആൾക്കാരുള്ള സാന്നിധ്യത്തിലേക്ക്, സിറ്റുവേഷനിലേക്ക് പോകാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ ഈ പേഴ്സൺ വളരെയധികം കോൺഫിഡന്റ് ആയിരുന്നു, ഒറ്റയ്ക്ക് ജീവിച്ചു വന്ന ഒരു വ്യക്തിയാണ്, ആരുടെയും ആവശ്യമില്ല, അങ്ങനത്തെ ഒരു പേഴ്സൺ ആയിരുന്നു. പക്ഷെ ഇപ്പോ ഈ വ്യക്തിയെ കൊണ്ട് അതൊന്നും സാധ്യമല്ല. ഓക്കെ, ചിലപ്പോ വണ്ടിയൊക്കെ ഓടിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണെങ്കിൽ അതൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് ചിലപ്പോ വേറെ ആരുടെയെങ്കിലും കൂടെ ആയിരിക്കാം ഇപ്പൊ വരുന്നുണ്ടാകുന്നത്. കാരണം അത്രയും തന്നെ ഈ പേഴ്സൺ തകർന്നു പോയി എന്നാണ് കാണിക്കുന്നത്. ഒരു നിമിഷം വെറുതെ ഇരുന്നാല് നിങ്ങളെ കുറിച്ചിട്ടുള്ള ആ ഒരു ചിന്തകൾ വരുന്നത് കൊണ്ട് തന്നെ ഫുൾ ടൈം എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അങ്ങനെയെങ്കിലും നിങ്ങളെ മറന്നു കളയാൻ അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും പുറത്തേക്ക് കടക്കാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഓൾസോ വരാനിരിക്കുന്ന എനർജീസ് എന്താണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നും പുതിയൊരു എനർജി ഉണ്ടോ? ഉറപ്പായിട്ടുമുണ്ട്. കാരണം ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് പലതരത്തിലുള്ള സിറ്റി ലൈഫിൽ നിന്നും ഒരു ഗ്രാമീണമായിട്ടുള്ള സ്ഥലത്തേക്ക് പോകാനായിട്ടൊക്കെ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ ഈ പേഴ്സന്റെ സ്ഥലം ഒരു ഗ്രാമീണമായിട്ടുള്ള സ്ഥലമായിരിക്കാം, കേരളത്തിൽ തന്നെ. പക്ഷെ ഇപ്പോ ഈ പേഴ്സൺ ഒരുപക്ഷെ ജീവിക്കുന്നത് ഒരു സിറ്റി ലൈഫിലായിരിക്കാം. ഓക്കെ, ഫ്ലാറ്റിലായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അന്തരീ അങ്ങനത്തെ ഒരു അന്തരീക്ഷത്തിലായിരിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സണ് ഒരു സ്പിരിച്വാലിറ്റിയിലേക്ക് വരാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒരു സമാധാനപരമായിട്ടുള്ള ഒരു എനർജിയിലേക്ക് വരാൻ പറ്റണില്ല.
ട്രാഫിക്കുകളായിരിക്കാം, അല്ലെങ്കിൽ യാത്ര, കുറെ നേരത്തെ യാത്ര ഉണ്ടായിരിക്കാം. അപ്പൊ എല്ലാം കൊണ്ടും ഈ പേഴ്സൺ ആകെ ഡള്ളാണ്. അപ്പൊ അതുകൊണ്ട് ഒരു സമാധാനപരമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലേക്ക് പോകാൻ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതൊരു പക്ഷേ ഈ പേഴ്സന്റെ നാട്ടിലോട്ട് തന്നെ ആയിരിക്കാം. അതായത് വീട് ഒരു ഗ്രാമീണമായിട്ടുള്ള സ്ഥലത്താണെങ്കിൽ അങ്ങോട്ടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ പ്രാർത്ഥന, ഒരു പ്രാർത്ഥനാ കേന്ദ്രങ്ങൾ, അതായത് ഇപ്പോ അമൃതാനന്ദമയി, അല്ലെങ്കിൽ ഇപ്പോ ഭദ്രകാളി അമ്മയുടെ ഒക്കെ ഓരോ പ്രാർത്ഥനാലയ, ജീസസ് യേശു കർത്താവ്, അങ്ങനെയൊക്കെ ഓരോ പ്രാർത്ഥനാലയങ്ങളുണ്ടല്ലോ, അവിടെയൊക്കെ പോകാനായിട്ട്, അവിടെ പോയൊക്കെ ഇരുന്ന് ധ്യാന കേന്ദ്രം, അങ്ങനത്തെയൊക്കെ സ്ഥലത്തൊക്കെ പോകാനൊക്കെ താല്പര്യപ്പെടുന്നുണ്ട്. കാരണം ഈ പേഴ്സൺ ഒന്ന് എല്ലാത്തിൽ നിന്നും വിട്ടു നിൽക്കണമെന്നും മനസ്സ് ഒന്ന് ശുദ്ധിയാക്കണമെന്നും ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ഈ പേഴ്സൺ ആലോചിച്ച് ആലോചിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, യെസ്, ബാലൻസ് ആണ്. കാരണം ഇവിടെ കൂടുതലും താല്പര്യമില്ലാത്ത ആൾക്കാരാണ് ഈ റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ ഉള്ളത്. കാരണം ഇവിടെ ഈ പേഴ്സൺ ബാലൻസ് കൊണ്ടുവരാനും എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഏറ്റവും കൂടുതൽ പ്രതികൂലിക്കുന്ന ആൾക്കാരാണ് കൂടുതലും ഉള്ളത്. നമുക്ക് ഈ ഒരു കാർഡില് കണ്ടാലറിയാം, ഇവര് നിൽക്കുന്ന ഒരു രീതി കണ്ടാലറിയാം, ഇഷ്ടപ്പെടാത്ത രീതിയിലാണ് നിൽക്കുന്നത്. കയ്യും കെട്ടി, ഓ ഞങ്ങൾക്ക് ഇതിനോട് ഇൻട്രസ്റ്റ് ഇല്ല എന്നുള്ളൊരു മെന്റാലിറ്റിയിലാണ്, മനോഭാവത്തിലാണ് ഇവര് മൂന്ന് പേരും നിൽക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഈ പേഴ്സൺ ബാലൻസ് കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അവിടെ തീർച്ചയായിട്ടും എതിർപ്പുകൾ ഉണ്ടാവും. പക്ഷെ അതിലേക്കൊന്നും ഈ പേഴ്സൺ നോക്കുന്നില്ല. ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവന്നാൽ മാത്രമേ ഈ പേഴ്സണ് ഒരു മോചനം ലഭിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ മനസ്സിന് ഒരു ശാന്തി ലഭിക്കുകയുള്ളൂ എന്നാണ് ഈ വ്യക്തി വിശ്വസിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് എന്താന്ന് വെച്ചാൽ വേറെ ആൾക്കാരുടെ അഭിപ്രായങ്ങളിലേക്കോ അല്ലെങ്കിൽ അവരുടെ ഇഷ്ടങ്ങളിലേക്കോ ഈ പേഴ്സൺ ഇപ്പൊ നോക്കുന്നില്ല. ഓക്കെ, ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ഒരുപാട് ഗൗരവം കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം കാര്യത്തെ, അതായത് നിങ്ങളെ വേണ്ടാന്ന് വെച്ചു കഴിഞ്ഞാൽ ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന ആഫ്റ്റർ എഫക്റ്റ്, ഭവിഷ്യത്തുകൾ എന്തായിരിക്കും എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതാണ് ഒരു ഗൗരവമായിട്ടുള്ള ഒരു മെച്യൂരിറ്റിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ അത്തരം ഒരു ചിന്താഗതിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ പലവരും പ്രതിഷേധിക്കും, പലവരും വേറെ ആൾക്കാർ പിണങ്ങിപ്പോകും, കുറച്ച് ആൾക്കാർ അനുകൂലിക്കും. എന്താണെങ്കിലും കുഴപ്പമില്ല, ഈ പേഴ്സൺ നിങ്ങളെ വിട്ടുകളയാൻ തീരുമാനിച്ചിട്ടില്ല, അതാണ് കാണിക്കുന്നത്. കാരണം ഈ പേഴ്സൺ മറ്റുള്ളവരുടെ സന്തോഷം നോക്കി മുന്നോട്ട് പോയാൽ ഈ വ്യക്തി ഈ വ്യക്തിക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സന്റെ സ്വന്തമായിട്ടുള്ള ആഗ്രഹം മാത്രമാണ് ഇപ്പോൾ നോക്കുന്നത്. ഓക്കെ, റൊമാൻസ് ഏഞ്ചൽസ് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് this could be the one എന്നാണ്. This could be the one എന്ന് പറയുന്ന ഒരു എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. അതായത് you have already met the romantic partner you seek. അപ്പൊ തീർച്ചയായിട്ടും എന്താ പറയാ, റൊമാൻസ് ഏഞ്ചൽസ് പറയുന്നത് നിങ്ങൾ ഈ പേഴ്സണെ കണ്ടുമുട്ടിയിട്ടുണ്ടെങ്കിൽ, ഈ പേഴ്സൺ നിങ്ങളെയും കണ്ടുമുട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് തന്നെയാണ് നിങ്ങളുടെ റൊമാൻറ്റിക് പാർട്ട്ണർ. യാതൊരു കാരണവശാലും സംശയിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പൊ പലപ്പോഴും ഇവിടെ ഒരു ബ്ലോക്കേജസ് ഒക്കെ ഉണ്ടാവുമ്പോൾ നിങ്ങൾ രണ്ടുപേരും വിചാരിക്കുന്നുണ്ട് ഇത് കറക്റ്റ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് തന്നെയാണോ എന്നുള്ളത്. പക്ഷെ ഇത് തീർച്ചയായിട്ടും നിങ്ങളുടെ റൈറ്റ് പാർട്ട്ണർ ആണ്. അപ്പോ ഇത് നിങ്ങൾ ഓൾറെഡി കണ്ടുമുട്ടി. ഇനി ആ റൊമാൻറ്റിക് ലൈഫിലേക്കുള്ള ഒരു തുടക്കം മാത്രം കിട്ടിയാൽ മതി. അതിന് വേണ്ടിയിട്ട് മാത്രം ഒന്ന് വെയിറ്റ് ചെയ്താൽ മാത്രം മതി. ഓക്കെ, അതാണ് റൊമാൻസ് ഏഞ്ചൽസ് പറയുന്നത്. എക്സ്പ്രസ് your love എന്നാണ്. അപ്പൊ തീർച്ചയായിട്ടും go ahead and make the romantic gesture എന്നാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രണയം നിങ്ങൾക്ക് വളരെയധികം സന്തോഷമായിട്ടുള്ള രീതിയിൽ പ്രകടിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാകും. അതോർത്ത് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പൊ അതെന്തായാലും ഉണ്ടാകും. അതിനുള്ള സാഹചര്യം നിങ്ങൾ നോക്കി നിൽക്കുക, അതിനു വേണ്ടിയിട്ട് ആഗ്രഹിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രണയം പ്രകടിപ്പിക്കാനുള്ള അവസരം നിങ്ങൾക്ക് ദൈവം തന്നെ അല്ലെങ്കിൽ യൂണിവേഴ്സ് തന്നെ ഉണ്ടാക്കി തരും എന്നാണ് റൊമാൻസ് ഏഞ്ചൽസ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ആൻഡ് ഓൾസോ നമുക്ക് യൂണിവേഴ്സ് മെസ്സേജ് എന്താന്ന് നോക്കാം. ഇന്നർ ചൈൽഡ് ആണ്. ചിലപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ള ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ കൊണ്ടൊക്കെ ആയിരിക്കണം നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു കുട്ടിത്തം അല്ലെങ്കിൽ ആ ഒരു നന്മ അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾ പലപ്പോഴും നഷ്ടപ്പെടുത്തി കളയുന്നുണ്ട്. നിങ്ങൾ പലപ്പോഴും വളരെയധികം സീരിയസ് ആകുന്നുണ്ട്, മറ്റുള്ളവരോട് ദേഷ്യപ്പെടുന്നുണ്ട്. ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ കാര്യമാണ് ഈ പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾ മറ്റുള്ളവരോട് ദേഷ്യപ്പെടുന്നുണ്ട്, നിങ്ങൾക്ക് സമാധാനത്തിൽ പെരുമാറാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒരു ഭ്രാന്ത് പിടിക്കണ പോലെയൊക്കെ തോന്നിക്കുന്നു. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റി വെക്കാനും നിങ്ങൾ പരിപൂർണമായിട്ടും ഒരു റിലാക്സേഷനിലേക്ക് വരാനാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ചിലപ്പോൾ ഒരു ചൈൽഡിഷ് ആയിട്ടുള്ള ക്യാരക്ടർ ആയിരിക്കാം, അതായത് ഒരുപാട് തമാശകൾ പറയുകയും കുട്ടിത്തം കൊണ്ട് നടക്കുന്ന വ്യക്തികളായിരിക്കാം. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളത് കളയേണ്ട ആവശ്യമില്ല. കാരണം അത് തന്നെയാണ് നിങ്ങളുടെ ഭംഗി, നിങ്ങളുടെ സൗന്ദര്യം അത് തന്നെയാണ്. അതാദ്യം മനസ്സിലാക്കാം. അപ്പൊ അതൊരിക്കലും കളഞ്ഞിട്ട് നിങ്ങൾ വേറൊരു വേറൊരു ക്യാരക്ടറായിട്ട് വേറൊരു കഥാപാത്രമായിട്ട് ജീവിച്ചു പോകേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ നിങ്ങൾക്ക് ഉള്ളത് എന്താണോ അതിൽ അതിൽ സന്തോഷം കണ്ടെത്തി കണ്ടെത്തുകയും അത് അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ പേഴ്സൺ. അത് മനസ്സിലാക്കി ഈ പേഴ്സൺ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ അടുത്തേക്ക് വരിക തന്നെ ചെയ്യും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പല കാര്യങ്ങളും ത്യജിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇപ്പൊ തമാശ പറയുന്ന ഒരു ക്യാരക്ടറാണ് നിങ്ങളെങ്കിൽ സീരിയസിലേക്ക് പോകേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾ നിങ്ങളുടെ ക്യാരക്ടറായിട്ട് തന്നെ നിൽക്കുക. കാരണം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ ആരെയും ചീറ്റ് ചെയ്തിട്ടില്ല. നിങ്ങൾ എത്രമാത്രം നിന്നിട്ടുണ്ടോ അത് ജെന്യുവിൻ ആയിട്ട് തന്നെയാണ് നിന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് അവിടെ റിഗ്രറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ സ്വഭാവം മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ആൻഡ് ഓൾസോ സോളിറ്റ്യൂഡ് ആണ്. ഇപ്പൊ നിങ്ങൾ ഒരു പക്ഷേ ഒറ്റപ്പെട്ടായിരിക്കാം ജീവിക്കുന്നത്, ഒറ്റപ്പെട്ടുള്ള ജീവിതമായിരിക്കാം മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ ചിലപ്പോ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് ഒരുപാട് സ്വപ്നങ്ങൾ, കാഴ്ചപ്പാടെല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം തന്നെ നടന്നില്ല. അപ്പൊ നിങ്ങളിപ്പോ ഒറ്റപ്പെട്ടാണ് ജീവിക്കുന്നത്. ഈ ഒറ്റപ്പെടലിലാണെങ്കിൽ പോലും നിങ്ങൾ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. സന്തോഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് യൂണിവേഴ്സ് പറയുന്നത്.
എന്നാൽ മാത്രമേ ഇവിടെ വളരെ പെട്ടെന്ന് തന്നെ റീയൂണിയൻ സംഭവിക്കുകയുള്ളൂ. നമ്മളിപ്പോ നയി നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന ജീവിച്ചുകൊണ്ടിരിക്കുന്ന ജീവിതം ഹാപ്പി ആയിട്ട് കണ്ടാൽ മാത്രമേ ഫ്യൂച്ചറും സന്തോഷമാവുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് പരാതിയും പരിഭവവും എല്ലാം മാറ്റി വെച്ചിട്ട് നിങ്ങളൊരു പോസിറ്റീവ് എനർജിയിലേക്ക് വരാനാണ് യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങളിപ്പോ ഒറ്റക്കാണ് ജീവിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വേറെ കമ്മിറ്റ്മെന്റ് ഒന്നുമില്ല, നിങ്ങൾക്ക് വേറെ റിലേഷൻഷിപ്പിലേക്ക് പോകാനും പറ്റുന്നില്ല, നിങ്ങളുടെ കൂടെയുള്ള കൂട്ട് ഫ്രണ്ട്സിനൊക്കെ വേറെ റിലേഷൻഷിപ്പ് ഒക്കെ ഉണ്ട്, പക്ഷെ നിങ്ങൾക്കില്ല, നിങ്ങൾ ഒറ്റക്കാണ്. പക്ഷെ അതോർത്ത് വേദനിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആ ഒരു ഒറ്റക്കുള്ള ജീവിതമാണെങ്കിലും അത് സന്തോഷമായിട്ട് ജീവിക്കാം. അപ്പോഴേ അവിടെ മിറാക്കിൾസ് സംഭവിക്കുകയുള്ളൂ. കാരണം നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വിഷമിച്ചിരിക്കണില്ല, കോൺഫിഡന്റ് ആയിട്ടാണ് നിങ്ങൾ നടക്കുന്നത്. അപ്പൊ യൂണിവേഴ്സിന് വളരെ പെട്ടെന്ന് തന്നെ അത്ഭുതം പ്രവർത്തിക്കാൻ പറ്റും. വൺ ഇയർ എന്ന് പറയുന്ന എനർജി കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ ഒരു വർഷത്തെ പ്രണയം, പത്ത് വർഷം കാണിച്ചിട്ടുണ്ട്, നാൽപ്പത്തെട്ട് ദിവസം not romantic, ചിലപ്പോൾ ഒട്ടും റൊമാൻറ്റി റൊമാൻറ്റിക് അല്ലാത്ത ഒരു കണക്ഷൻ ആയിരിക്കാം ഇത്. പത്ത് ദിവസം ദേഷ്യപ്പെടുന്ന സ്വഭാവം ഉണ്ടാകാം, മൊബൈൽ അഡിക്ഷൻ. ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ കമന്റ് ബോക്സിലുണ്ട്, അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറും ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ പുതിയ ഒരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.